പൗലോസ് ശ്ലീഹ ഗലാത്യർക്കെഴുതിയ ലേഖനം 4-ാം അധ്യായം 1 മുതൽ 5 വരെ തിരുവചനങ്ങൾ. ബറക്കുമോർ. ഞാൻ പറയുന്നു, അവകാശി എല്ലാറ്റിൻ്റെയും ഉടമസ്ഥനാണെങ്കിലും ബാലനായിരിക്കുന്ന കാലത്തോളം ദാസരിൽ നിന്നും വ്യത്യസ്തനല്ല. പിന്നെയോ പിതാവ് അവന് നിശ്ചയിച്ചിട്ടുള്ള കാലം വരെയും അവൻ കാര്യസ്ഥന്മാർക്കും ഭവനാധികാരികൾക്കും കീഴിൽ സ്ഥിതി ചെയ്യുന്നു. നാമും അങ്ങനെ തന്നെ. നാമും ശിശുക്കളായിരുന്നപ്പോൾ ലോകത്തിൻ്റെ ആദ്യ പാഠങ്ങൾക്ക് അടിമപ്പെട്ടിരുന്നു. എന്നാൽ കാലത്തിൻ്റെ തികവ് വന്നപ്പോൾ ദൈവം തൻ്റെ പുത്രനെ അയക്കുകയും അവൻ സ്ത്രീയിൽ നിന്ന് ജനിക്കുകയും ന്യായപ്രമാണത്തിന് കീഴിലുള്ളവനാകുകയും ചെയ്തു. ആയത് ന്യായപ്രമാണത്തിന് കീഴിലുള്ളവരെ വിലയ്ക്ക് വാങ്ങുവാനും അങ്ങനെ നാം പുത്രസ്വീകാരം പ്രാപിക്കേണ്ടതിനും തന്നെ. കർത്താവെ, ഞങ്ങളും നിന്റെ പിതാവിൻ്റെ അടുക്കൽ കയറുവാനായിട്ട് ആത്മാവിൻ്റെ നിമിഷമുള്ള ചിറകുകളെ ഞങ്ങൾക്ക് നൽകണമേ. ആമേൻ.